കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി, മാസങ്ങളായി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, എടപ്പാൾ ജംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. നമുക്കറിയാം, നാല് റോഡുകളിലും ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി രാത്രികളിൽ ജോലി ചെയ്തുകൊണ്ട് പൈപ്പുകൾ സ്ഥാപിക്കുന്ന ഒരു ജോലിയാണ് പൂർത്തീകരിച്ച് വന്നിരുന്നത്. എന്നാൽ തീർത്തും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അതിന്റെ കോൺട്രാക്ടറും സമീപിച്ചു വരുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ജോലി പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട്, ടാറിങ് പൂർത്തീകരിച്ചുകൊണ്ട് ഈ ജോലി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ സംഭവിക്കുന്നത്, കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ മാസങ്ങളിലുമൊക്കെ കുറേ ദൂരത്തോളം കുഴി കുഴിച്ചുകൊണ്ട് ആ കുഴി പാച്ച് പോലും ചെയ്യാതെ ഇവിടെ ആൾക്കാർ വന്ന് ബൈക്കുകളും അതുപോലെ തന്നെ സ്ത്രീകളൊക്കെ ബൈക്കിൽ വന്ന് വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായപ്പോഴാണ്, വൈകുന്നേരങ്ങളിൽ ട്രാഫിക് ബ്ലോക്കിൽ കൊണ്ട് എടപ്പാളിലേക്ക് വരുന്ന ജനങ്ങൾ തന്നെ എടപ്പാളിലേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് കഴിഞ്ഞ 12-ാം തീയതിയോട് 13-ാം തീയതിയോ ഞങ്ങൾ വീണ്ടും അവർക്കൊരു സമ്മർദ്ദം കൊടുക്കുകയും അവരുടെ ഓഫീസുകളിൽ ചെല്ലുകയും വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയറും അതുപോലെ തന്നെ കോൺട്രാക്ടറും ഈ പ്രദേശം സന്ദർശിക്കുകയും വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണം നമ്മൾ പ്രതികരിക്കുകയും ചെയ്തുകൊണ്ട് അവരോട് ഈ കാര്യം അവതരിപ്പിച്ചപ്പോഴാണ് 20-ാം തീയതി രാവിലെ തന്നെ ഇവിടെ ടാറിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുമെന്നൊരു വാക്ക് നിങ്ങൾ പത്രമാധ്യമക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവർ അന്ന് AXE നൽകിയത്. എന്നാൽ കഴിഞ്ഞ 20-ാം തീയതി കഴിഞ്ഞ് 21-ാം തീയതി ആയിട്ടും ഈ ടാറിങ് പൂർത്തിയാക്കുന്നതിന്റെ യാതൊരു ലക്ഷണവും ഈ ടൗണിൽ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നലെ രാത്രിയിൽ പുതിയ കുഴി കുഴിക്കുകയും അതുപോലെ തന്നെ നാളെ ഇന്ന് രാത്രിയും പുതിയ കുഴി കുഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുകയുമാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉദ്യോഗസ്ഥ ഭരണമാണ് ഈ ഒരു വിഷയത്തിൽ കേരള വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ജനപ്രതിനിധികളെ മുഴുവൻ നിഷ്പ്രഭരാക്കിക്കൊണ്ട്, ജനപ്രതിനിധികളുടെ വാക്കിനൊരു വിലയും കൽപ്പിക്കാതെ ഉദ്യോഗസ്ഥർ തീരുമാനിക്കുന്നത് പോലെ അതിന് കോൺട്രാക്ടർമാർ കൂട്ടുനിന്നുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും വ്യാപാരികളെയും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം വരുമ്പോൾ എടപ്പാളിനെ മറക്കുവാനും എടപ്പാളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പട്ടണം മാറിപ്പോവുകയാണ്. ഇന്ന് രാവിലെ 20-ാം തീയതി സമയം തന്നു. ഇന്ന് രാവിലെ വാട്ടർ അതോറിറ്റി AXE Shri Anoop എന്ന ഒരു ഓഫീസർ, എഞ്ചിനീയർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ വിളിക്കുകയും ഫോണിൽ ബന്ധപ്പെടുകയും നാളെ രാത്രിയോടുകൂടി ഈ ടാറിംഗ് സംവിധാനം ടാറിംഗ് പൂർത്തിയാക്കുമെന്നുള്ളൊരു വാക്കാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്.
ഒരു ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ വീണ്ടും 2 ദിവസം കൂടി സമയം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ 2 ദിവസം കൂടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന ഈ ഒരു ടാറിംഗ് സംവിധാനം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. തീർച്ചയായും നാളെ രാത്രിയോടുകൂടി ടാറിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി എടപ്പാൾ ജംഗ്ഷൻ തന്നെ നിശ്ചലമാക്കുന്ന രീതിയിലുള്ള സമരപരിപാടികളുമായി വ്യാപാരി സമൂഹത്തിന് പോകേണ്ടി വരുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം എടപ്പാളിൽ ആശ്രയിക്കുന്ന ബസ് ഓപ്പറേറ്റേഴ്സ് ആണെങ്കിലും ചുമട്ട് തൊഴിലാളികളാണെങ്കിലും മറ്റ് ഓട്ടോറിക്ഷ തൊഴിലാളികളാണെങ്കിലും ഒക്കെ അവരുടെ സഹകരണവും അവരുടെ പിന്തുണയും ആ സമരവുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ ചെയ്യാമെന്ന് നമ്മളോട് സമ്മതിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും ഇങ്ങനെ സമീപ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ അനുകൂല മനോഭാവമുള്ള മുഴുവൻ സംഘടനകളുടെയും സപ്പോർട്ടോടുകൂടി പിന്തുണയോടുകൂടി ശക്തമായ രീതിയിലുള്ള ഒരു സമരപരിപാടിയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള എടപ്പാളിലെ സംഘടനകൾക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വരുമെന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് നാളെ രാത്രി വരെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും. കാരണം ഇന്ന് രാവിലെ വാട്ടർ അതോറിറ്റിയുടെ AXEമ്മോട് ഇങ്ങോട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നാളെ രാത്രി വരെ വെയിറ്റ് ചെയ്യുന്നത്. നാളെ ഞായറാഴ്ച 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ തന്നെ ആ സമരപരിപാടിയെ പറ്റി ആലോചിക്കുകയും സമരപരിപാടിയായി മുന്നോട്ടുള്ള സമര പ്രഖ്യാപനം നടത്തുകയും ചെയ്യുമെന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
എടപ്പാളിലെ വ്യാപാരികളും പൊതുജനങ്ങളും ബസ് തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, എന്തെങ്കിലും നിസ്സാര പർച്ചേസിങ്ങിന് വരുന്ന ആൾക്കാർക്കും അത്യന്തം ഗുരുതരമായൊരു ആരോഗ്യ പ്രശ്നം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരാൾക്ക് പോലും മാസ്ക് ഇടാതെ ഡസ്റ്റ് ചോദിക്കാതെ എടപ്പാൾ കൂടെ നടക്കാൻ മാർഗമില്ല. വ്യാപാരികളുടെ വിഷമങ്ങൾ അത് നിലവിലേ ഉള്ളതാണ്. മൊത്തത്തിൽ ഇപ്പോൾ മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചെടുക്കുക. മനോഹരമായൊരു ടൗൺ നാശമായി കിടക്കുകയാണ്. ഒരു റൗണ്ട് ബോട്ടം എന്ന് പറഞ്ഞ സാധനം കണ്ടാലറിയാം. അതിനെ അതുപോലെ പുനർനിർമ്മിക്കണമെങ്കിൽ ആരൊക്കെ ഫണ്ട് വെച്ചാലാണ് നടക്കുക. വാട്ടർ അതോറിറ്റിയുടെ തികഞ്ഞ അനാസ്ഥ എന്നുള്ളതാണ് ഇതിന്റെ നമുക്ക് ചുമട്ടുതൊഴിലാളി എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. അതിനനുബന്ധിച്ചുള്ള എല്ലാ സമരങ്ങൾക്കും എല്ലാവിധ ഇതിനും ചുമട്ടുതൊഴിലാളികളുടെ എല്ലാ പിന്തുണയും ഉണ്ടാവും. ജനങ്ങളെ ബുദ്ധിമുട്ട് മാറ്റാൻ വാട്ടർ അതോറിറ്റി മാക്സിമം എത്രയും പെട്ടെന്ന് ഇത് കണ്ടറിഞ്ഞ് ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി വെക്കുകയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്.
അതെ, അടുത്തേക്ക് ഞാൻ പറയുമ്പോൾ അടുത്തേക്ക്. പ്രിയമുള്ളവരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പ്രസിഡന്റ് സൂചിപ്പിച്ചു, അതിനെ അതന്നെയാണ് പറയാനുള്ളത്. അതുപോലെ പിന്നെ യൂണിയൻ്റെ കാര്യങ്ങളെ കുറിച്ച് കൂടെ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാലേ എടപ്പാൾക്ക് ഒരു ആശുപത്രി യാത്ര ചെയ്യാനും കൂടി പറ്റുന്നില്ല. ഇവിടെ വ്യാപാരികൾ രോഗികളായി മാറുകയാണ്. ഇവിടെ കാൽ കഴുകി വീഴാത്ത ദിവസങ്ങളില്ല. ഇത് നാടിൻ്റെ പ്രശ്നമാണ്. ഇത് നേരത്തെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഇതുവരെ ഞങ്ങൾ കാക്കും. ഇത് ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭമാക്കി മാറ്റിയാൽ സംശയമൊന്നുമില്ല. ഇത്രേ പറയാനുള്ളൂ. ഇത് ജീവമരണ പോരാട്ടമാണിത്, നാടിനെ നശിപ്പിക്കുക എന്നുള്ളത്. ഇതിലെന്താ നേരത്തെ പറഞ്ഞ പോലെ ആരോ ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട്. അത് ഈ നാടിനെ ഞങ്ങൾ മുമ്പിൽ ധരിപ്പിക്കും എന്ന് മാത്രമേ പറയാനുള്ളത്.